ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയുന്നത് മീൻപിടുത്താണ്. അങ്ങനെ അനിയനെയും മോളെയും കൂട്ടി നേരെ വിട്ട്. ഈ കാണുന്നതാണ് പ്രകൃതിരമണീയമായ എൻ്റെ സ്വന്തം നാട്. വെട്ടാണ് കേട്ടാ, ഇവിടെ ഉള്ളവർ കമൻറ്റ് ഇട്ടോളി. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് എൻ്റെ വീടിനോട് ചേർന്നിട്ടുള്ള പുഴയാണ്. ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ പണ്ടൊക്കെ ചെറുപ്പത്തിൽ കക്ക പിടിക്കാനും മീനെ പിടിക്കാനൊക്കെ. കുറേ കാലങ്ങൾക്ക് ശേഷം പിന്നെ ഞാൻ വരുന്നത് ഇന്നാണ്. ഇനി നമുക്ക് വേണ്ടത് മീൻ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികളുണ്ടാണ്. അതിനാദ്യം വേണ്ടത് നൈസായിട്ടുള്ള ഈറമ്പാണ്. അങ്ങനെ കുറച്ച് ഈറമ്പൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ട് അതിനൊന്ന് സെറ്റ് ചെയ്യാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ചൂണ്ടലല്ല ഇടുന്നത്, എറിയാണ്. ചൂണ്ടൽ എറിയും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ചൂണ്ടലാകുമ്പോൾ ഒരു സ്റ്റിക്കിൽ ഈറമ്പത്തിനെ ഹോൾഡ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവല്. എറിയെന്ന് പറയുമ്പോൾ സ്റ്റിക്കില്ലാതെ നമ്മൾ കൈ വെച്ചുകൊണ്ട് തന്നെ എറിയുന്നൊരു പരിപാടിയാണ്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് സ്റ്റിക്കൊന്നും വേണ്ട. ഇതിനെന്ത് ചെയ്യാണ്, ഇതിനൊന്ന് സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അടുക്കളയിൽ നിന്ന് കറിച്ചട്ടീൻ്റെ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. അതിലൊന്ന് കെട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ചൂണ്ടലിൻ്റെ അവസാനം ഒരു ഈയത്തിന് ചെറിയൊരു ഈയം വെച്ചിട്ട് കെട്ടി ഹോൾഡ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഫോഴ്സിലാണ് നമ്മളിത് എറിയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ലോങ്ങിൽ തന്നെ പോകും. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഇതിനുള്ള എര ഉണ്ടാക്കലാണ്. എര മീൻസ് നമ്മൾ മൈദപ്പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക, കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട്. ഇത് കണ്ടപ്പോഴാണ് ആ ഒരു സമാധാനമായത്. +2 കഴിഞ്ഞാൽ അവനക്ക് നല്ലൊരു ഭാവി ഉണ്ടെന്നുള്ളത് മനസ്സിലായി. എറിയാനുള്ള സ്ഥലം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഈ ഏരിയ തന്നെ ഒരുപാട് തെങ്ങും തോപ്പുകളും ചെറിയ ചെറിയ തോടുകളൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. മോൾക്കും ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അവളും നല്ല ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾക്ക് പറ്റിയൊരു സ്ഥലം ഞങ്ങൾ കണ്ടെത്തി. അങ്ങനെ ഞങ്ങളെ പണിയായുധങ്ങളൊക്കെ ഞങ്ങൾ പുറത്തെടുത്ത് ഈറമ്പത്തിനെ എറിയാനുള്ള ഭാഗത്തിലേക്കായിട്ട് ഞങ്ങൾ അയച്ചെടുത്തിട്ടുണ്ട്. എറിയാവുമ്പോൾ ഈറമ്പത്തിൻ്റെ ഓരോ ചലനങ്ങളും വളരെ വ്യക്തമായിട്ട് കയ്യിലറിയാൻ പറ്റുമെന്നാണ് അനിയൻ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ എൻ്റർടൈൻമെൻറ്റ് ഒന്ന് കളറാക്കാൻ വേണ്ടി ഞങ്ങളെ ഡാഡി ഗിരിജി എത്തിയിട്ടുണ്ട്. മൂപ്പരെന്തോ യൂട്യൂബിൽ കണ്ട ഒരു ഹാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുപ്പി എടുത്ത് അതിൽ കുറച്ച് മൈദപ്പൊടി കലക്കിയതിന് ശേഷം കുറച്ച് ഓൾസ് ഇട്ട് കൊടുത്ത് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുപ്പി നിറച്ച് മീനെ കിട്ടുമെന്നാണ് ഉപ്പ പറഞ്ഞത്. ഹാക്കിനെ പറ്റി പറയുകയാണെങ്കിൽ വൻ ഫ്ലോപ്പ്. കുപ്പിയിൽ മീൻ പോയിട്ടൊരു തവളപ്പൊട്ടം പോലും കയറിയില്ല എന്ന് മാത്രമല്ല, കുപ്പി പൊട്ടി വെള്ളത്തിൽ ഒലിച്ചു പോവുകയും ചെയ്തു. ആ നിരാശയിൽ ആരോ ഞണ്ടിനായിട്ട് വിരിച്ചു വെച്ചിട്ടുള്ള വല അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടത് മാത്രം മിച്ചം. ഒരുപാട് അതിമനോഹരമായിട്ടുള്ള കണ്ടൽക്കാടുകളുണ്ട്. അങ്ങനെ മണിക്കൂർ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമ്മളെ മെയിൻ മുക്കൂവന് എന്തോ വലിയ ചാകര കിട്ടി എന്ന ആർപ്പുവിളി കേട്ട് നമ്മൾ പോയി നോക്കിയപ്പോൾ അവനക്ക് കിട്ടിയത് ഈ ഒരു മുതലിനെയാണ്. ഇതിനെ കണ്ട് ഞങ്ങൾക്ക് ചിരിക്കണമെന്നറിയില്ല കരയണമെന്നറിയില്ല എന്നുള്ള അവസ്ഥയാണ്. ഇത്ര നേരം നിന്ന് മെനക്കെട്ടുന്ന് കാത്തിരുന്നിട്ട് ഇതിനാണല്ലോ കിട്ടിയതെന്നാണ് ഓർത്തു പോയത്. ഇതിനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തമില്ലായിരുന്നു. അങ്ങനെ സാധനത്തിനെ ഞങ്ങൾ കരക്കൊക്കെ പിടിച്ചു വലിച്ച് കയറ്റിയതിന് ശേഷം കൊക്ക വലിച്ചൂരി അതിനെ വിട്ടയക്കുകയാണ് ചെയ്തത്. പാവം എന്തോ വലിയ കരിമീനെ കിട്ടി എന്ന ആവേശത്തിലായിരുന്നു അനിയനുണ്ടായിരുന്നത്. അങ്ങനെ മീനുമില്ല കുപ്പിയില്ലാതെ വീട്ടിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞാലുള്ള ഉമ്മാൻ്റെ റിയാക്ഷൻ മുൻകൂട്ടി കണ്ട ഞങ്ങൾ ഉമ്മാനൊന്ന് ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി കറിക്ക് വേണ്ടി കുറച്ച് കഞ്ഞുണ്ണിയൊക്കെ പറിച്ചിട്ടുണ്ട്. ഇന്നത്തെ കലാപരിപാടി ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഈ പരിശ്രമം അവസാനിക്കുന്നില്ല, തുടരും.